മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയ ബസ് തൊഴിലാളികൾക്ക് ആദരവുമായി സഹപ്രവർത്തകർ. ഗുരുവായൂർ പട്ടാമ്പി പാലക്കാട് റൂട്ടിലെ ബസ് ജീവനക്കാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്.
യാത്രക്കിടയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട യാത്രക്കാരെ ഉടൻ ആശുപത്രിയിലെത്തിച്ച് സമയോചിത ഇടപെടലിലൂടെ ജീവൻ രക്ഷിച്ച് മാതൃകയായ ബസ് തൊഴിലാളികൾക്കാണ് ആദരം നൽകിയത്. ഗുരുവായൂർ പട്ടാമ്പി പാലക്കാട് റൂട്ട് ബസ് തൊഴിലാളികളുടെ വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടിയിൽ ജീവനക്കാരായ മനാഫ്, അലിമോൻ എന്നിവരെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
മുമ്പ് ഇതുപോലെ ഒരു തൊഴിലാളിയായിരുന്നു, ജീവനക്കാരനായിരുന്നു ബസ്സിൽ. അപ്പോൾ അത് കാരണം എല്ലാവരോടും ഞാൻ വളരെ നല്ല രീതിയിലാണ് പെരുമാറിയെന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ ക്ഷമിക്കുക. പ്രധാനപ്പെട്ട എൻ്റെ ഒരു ചുമതല പറഞ്ഞാൽ ഇവിടെ നീനു സ്റ്റാർ ബസ്സിലെ രണ്ട് ജീവനക്കാരായ അദ്ദേഹത്തിൻ്റെ പേര് മനാഫ്, അലിമോൻ, രണ്ടുപേരല്ലേ ഇതിൽ? പിന്നെ സുദേവ് അല്ലേ? സുദേവ് ബസ്സിലെ മൊയ്തീൻ, മണികണ്ഠൻ. അപ്പോൾ അവർ യാത്രക്കിടയിൽ രണ്ടു പേർക്കും ഒരാൾക്ക് പെട്ടെന്ന് അത്യാഹിതം സംഭവിച്ചതിൽ മറ്റുള്ള യാത്രക്കാരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒരു സ്റ്റോപ്പിലും നിർത്തുന്നില്ല, അവരുടെ ജീവനാണ് നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതെന്നുള്ള ഉത്തമ വിശ്വാസത്തിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി അത്രയും റിസ്ക് എടുത്ത് രണ്ടുപേരെയും ഹോസ്പിറ്റലുകളിൽ എത്തിച്ച ആളുകളാണ്. അപ്പോൾ അതുപോലുള്ള സത്പ്രവൃത്തികൾ ഇനിയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ പോലീസിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു തരുമെന്ന് ഉറപ്പ് വരുന്നു.
വളാഞ്ചേരി പാലക്കാട് റൂട്ടിലോടുന്ന നിനു സ്റ്റാർ ബസ്സിലെയും പാലക്കാട് ഗുരുവായൂർ പാതയിൽ സർവീസ് നടത്തുന്ന സുധീർ ബസ്സിലെയും ജീവനക്കാരാണ് യാത്രക്കാരായ രണ്ടുപേരുടെ രക്ഷകരായത്.